നമസ്കാരം മുസ്തഫ മൗലവി.
സന്തോഷം, പറയൂ.
സാർ, നമുക്കറിയേണ്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോക്സഭയിൽ വഖഫ് ബോർഡിനെ കുറിച്ച് ഉണ്ടായിരിക്കുന്ന പുതിയ തർക്കങ്ങളെ കുറിച്ചാണ്.
ആ ആ ആ
ഒരു മൗലവി എന്ന നിലയിൽ ഈ സർക്കാരിന്റെ ഈ തീരുമാനത്തെ, അതായത് ബി ജെ പി സർക്കാരിന്റെ ഇപ്പൊ മൂന്നാമത് ഗവൺമെന്റാണ്, ഈ മൂന്നാമത് ഗവൺമെന്റിൽ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ തീരുമാനത്തിലെ രാഷ്ട്രീയം എന്താണ്, ഇത് എന്താണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്?
ആ ആ ആ തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ വഖഫ് ബോർഡ് നിയമം കൊണ്ടുവരുമ്പോൾ അത് വളരെ സദ്ദേശപരമായിരിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്,
ഊഹിക്കാവുന്നതാണ്.
ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം അതിന്റെ ഒരു കൃത്യമായ ഒരു പൊളിറ്റിക്കൽ അജണ്ട സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകും.
അതെ
അതോടൊപ്പം അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്ന ചില സംഗതികൾ കൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
ഉദാഹരണം, ഈ മുത്തലാഖ് ബില്ല് വന്നപ്പോ, അതായത് ഒറ്റ ഇരിപ്പിന് ഭാര്യയെ മൂന്ന് തലാഖും ചൊല്ലിയിട്ട് ഒഴിവാക്കാം എന്നുള്ള ഒരു പ്രാക്ടീസ് കാലാകാലങ്ങളായി മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾ പിന്തുടർന്നു വന്നിരുന്നു.
അതെ അതെ
വളരെ ക്രൂരമായ ഈ അനാചാരം യഥാർത്ഥത്തിൽ ഇസ്ലാമിക വിരുദ്ധമാണ്, ഖുർആൻ വിരുദ്ധമാണ്. പക്ഷെ അതിനെതിരെ ആരും ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല.
അതെ.
ആ നിയമം മോഡി നിർത്തലാക്കി.
ഉം
നിർത്തലാക്കിയപ്പോ മോഡിക്ക് മോഡിക്കുടേതായ അജണ്ട ഉണ്ടാകും. പക്ഷെ മോഡി ഗവൺമെന്റ് നിർത്തലാക്കിയപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഒരു ഇത്രയും കാലം തുടർന്നു വന്നിരുന്ന ഒരു അനീതി ഇല്ലാതാവുക എന്നുള്ളതായിരുന്നു.
ഉം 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 അതെ
അത് ഉത്തരേന്ത്യയിലെ യുവാക്കൾക്കെതിരെയൊക്കെ പിന്നെ ആ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും അതിന്റെ അതിന്റെ അതുകൊണ്ടുണ്ടായിട്ടുള്ള പ്രത്യാഘാതം സ്ത്രീകൾക്ക് വലിയ മോചനം കിട്ടി എന്നുള്ളത് തന്നെയാണ്.
അതെ ഉം ശരിയാണ്, അത് വളരെ സത്യമാണ്.
ആ അത് സത്യമാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ. ഉം ഉം
ഈ ഈ നിലവിലുള്ള വഖഫ് നിയമത്തിൽ ഇപ്പോൾ നമുക്ക് മുസ്ലിം ലീഗിന്റെ M P E T Muhammad ബഷീറൊക്കെ ലോക്സഭയിൽ പറഞ്ഞതനുസരിച്ച് നിലവിലുള്ള വഖഫ് നിയമത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തോന്നിപ്പോകും.
ഉം
യഥാർത്ഥത്തിൽ നിലവിലുള്ള വഖഫ് നിയമം വളരെ പ്രശ്നമുള്ളതാണ്.
ഉം
ഒരുപാട് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട്, ധാരാളം വഖഫ് സ്വത്തുക്കൾ. ഇപ്പൊ കോഴിക്കോട് അങ്ങാടിയില് കണ്ണായ സ്ഥലത്ത് കോടികൾ വില വരുന്ന സ്വത്ത് ഒക്കെയും വഖഫ് സ്വത്തുക്കളായിരുന്നു.
ഉം
പക്ഷെ അതൊക്കെ അന്യാധീനപ്പെട്ട് പലരുടെയും കൈവശമാണുള്ളത്.
ഉം ഉം ഉം
ഇങ്ങനെ വഖഫ് സ്വത്ത് യഥേഷ്ടം ഉപയോഗിക്കുന്നതിനും അത് യഥേഷ്ടം കൈകാര്യം
അത് സ്വകാര്യ വ്യക്തികളിലേക്ക് പോകുന്നുണ്ട് അല്ലെ? സ്വകാര്യ വ്യക്തികളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഉം ഉം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് മാത്രമല്ല, ഞാന് ഒരു ആരോപണം എന്നുള്ള നിലക്കല്ല, ഞാൻ പക്ഷെ ഒരു യാഥാർത്ഥ്യം പറയുകയാണ്.
ഉം
വഖഫ് ബോർഡിലെ മെമ്പറാകുന്നതിന് കോഴ കൊടുത്ത് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. വഖഫ് ബോർഡിൽ കോഴ കൊടുത്തിട്ട് മെമ്പറായാൽ അതിൽ നിന്ന് ലാഭം കിട്ടുന്നില്ലെങ്കിൽ ആരും ഈ കോഴ കൊടുക്കാൻ തയ്യാറാവില്ലല്ലോ.
ഉം ഉം
അപ്പൊ എന്നത് ഇതിലൊക്കെ വളരെ വളരെ വ്യാപകമായ അഴിമതി നടക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ വഖഫ് നിയമം തിരുത്തപ്പെടേണ്ടതുണ്ട്, വഖഫ് നിയമം കുറച്ചും കൂടി കർക്കശമാക്കേണ്ടതുണ്ട്.
ഉം
അത് ഒരു കേന്ദ്രീകൃത സ്വഭാവത്തിൽ വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ പകുതി വരുന്ന സ്ത്രീകൾ ഇന്നേ വരെ വഖഫ് ബോർഡിൽ ഒരു മുസ്ലിം സ്ത്രീ പ്രതിനിധിയില്ല. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഈ ആധുനിക ലോകത്ത്, പരിഷ്കൃത ലോകത്ത് ഒരു വനിതാ പ്രതിനിധി ഇല്ലാത്ത വഖഫ് സ്വത്ത്, ഈ വഖഫ് കൈ പിന്നെ വഖഫ് ചെയ്യുന്നതൊക്കെ സ്വത്ത് വഖഫ് ചെയ്യുന്നത് പുരുഷന്മാരെ പോലെ സ്ത്രീകളുണ്ട്.
അതെ,
പക്ഷെ അവർക്ക് അവർക്ക് പ്രാതിനിധ്യമില്ല. അപ്പൊ ഇതിലൊക്കെ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമുണ്ട്. അത് മോഡി ഗവൺമെന്റ് ആ അർത്ഥത്തിൽ നല്ല കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഗതാർഹമാണ്. പക്ഷെ അതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഞാൻ ആ നിയമം പഠിച്ചു വരുന്നേ ഉള്ളൂ. അത് ഉദ്ദേശശുദ്ധി എന്താണെന്ന് അറിയാൻ.
സാർ ഇത് പറയുമ്പോഴേ സാർ ഇത് പറയുമ്പോഴേ അതായത് ഇത് പള്ളിയുടെ സ്വത്തിനെ സംബന്ധിച്ചുള്ള കണക്കും കാര്യങ്ങളും സുതാര്യമായിരിക്കണം, പള്ളികളുടെ വരുമാനം കണക്ക് കാര്യങ്ങൾ ഒക്കെ സുതാര്യമായിരിക്കണം എന്ന് പറയുമ്പോഴേ ഇത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിലെ ആൾക്കാരുടെ മാത്രം മാത്രമുള്ള രാജ്യമല്ല. ഹിന്ദുക്കൾക്ക് ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്രത്തിലെ വരുമാനമുണ്ട്. ഈ കാര്യങ്ങൾ അറിയാ അറിയാനും ബാധ്യതയില്ലേ എന്ന് ഇവിടുത്തെ ഹിന്ദു നമ്മുടെ രാഹുൽ ഈശ്വറിനെ പോലെയൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ അത് രാഹുൽ ഈശ്വർ അതിനെ ഈ വഖഫിന്റെ തീരുമാനത്തെ അനുകൂലിച്ചല്ല അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞത് അത് തെറ്റാണ് എന്ന രീതിയിലാണ് അയാൾ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇവിടെ വഖഫ് സ്വത്ത് പോലെ ഇവിടെ ദേവസ്വം ബോർഡുണ്ട്. ഇവിടെ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ദേവസ്വം ബോർഡ് കൂടിയാണ്.
ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ നമ്മൾ എടുക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണുള്ളത്.
അതെ അതെ.
ആ പറയണം പറയണം മൗലവി.
അല്ല, ആ തീർച്ചയായിട്ടും ഈ വഖഫ് സ്വത്ത് എന്ന് പറയുമ്പോ നിങ്ങൾ പിന്നെ ധരിക്കരുത് അത് പള്ളിയുമായി ബന്ധപ്പെട്ടത് മാത്രമാണെന്ന് ധരിക്കരുത്. പള്ളി വൺ അതിന്റെ ഒരു ഒരു
വശം മാത്രം
നമ്പർ മാത്രമാണ്. വഖഫ് എന്ന് പറയുന്നത് പല പല ആവശ്യങ്ങൾക്ക്, പല പർപ്പസുകൾക്ക് വഖഫ് ചെയ്യും. ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വഖഫ് ചെയ്യുന്നുണ്ട്, പക്ഷികൾക്ക് വന്നിരിക്കാൻ സ്ഥലം വഖഫ് ചെയ്തിട്ടുണ്ട്, അതുപോലെ പല പല ആവശ്യങ്ങൾക്ക് കിണർ വഖഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വഖഫ് എന്ന് പറയുന്നത് ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി ഒരാൾ തന്റെ സ്വത്ത് എക്കാലത്തേക്ക് നീക്കി വെക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ അത് അതിന്റെ അതിലെ ഒരു ഭാഗം മാത്രമാണ് പള്ളി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇങ്ങനെ നീക്കിവെച്ച സ്വത്തുക്കളിൽ പലതും യഥാർത്ഥത്തിൽ അതിന്റെ പർപ്പസ് അനുസരിച്ച് വഖഫ് ചെയ്ത ആൾ ഉദ്ദേശിച്ചതനുസരിച്ചല്ല നടക്കുന്നത്. വഖഫ് സ്വത്തിന്റെ ഒരു ഏറ്റവും വലിയ നിബന്ധന എന്ന് പറയുന്നത് വഖഫ് ചെയ്തയാൾ എന്താണോ അതിനെ പർപ്പസായിട്ട് നിശ്ചയിച്ചത് അത് മാത്രമേ അക്കാര്യം നടക്കാവൂ, അത് വകമാറ്റി ചെലവഴിക്കരുതെന്നാണ്. പക്ഷേ ഇന്ന് പല വഖഫ് സ്വത്തുക്കളും തൊണ്ണൂറ് വർഷത്തേക്ക് പിന്നെ തൊള്ളായിരം വർഷത്തേക്കൊക്കെ വളരെ നാമമാത്രമായ തുകക്ക് ലീസിന് കൊടുത്തിരിക്കുകയാണ്. പല കാര്യ ആ രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. നിലവിൽ ഒരുപാട് പഴുതുകളുണ്ട് വഖഫ് സ്വത്തില്, വഖഫ് നിയമത്തില് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വഖഫ് നിയമം തീർച്ചയായിട്ടും പുനഃക്രമീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷേ മോഡി ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് നിയമം എന്താണ് എന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിക്കാതെ പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ല.
അർത്ഥമില്ല.
ഞാൻ അതേക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല.
ശരി ശരി. അപ്പോ അപ്പോ നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇവർ ഈ സ്വത്ത് വിവര കണക്കുകളെ കുറിച്ച് മാത്രമാണോ മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോ സമദാനി പ്രതികരിച്ചു, ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു, ഇപ്പൊ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രതികരിച്ചു. അപ്പൊ ഇവരെല്ലാം പ്രതികരിച്ചത് ഈ സ്വത്ത് വിവരക്കണക്കുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണോ അർത്ഥമാക്കുന്നത്? അത് മൗലവി നേരത്തെ പറഞ്ഞതുപോലെ, സാർ പറഞ്ഞതുപോലെ ഇനി വേറെ എന്തൊക്കെ മറ്റു കാരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇത് ഇന്ത്യയിലെ മൊത്തത്തിലുള്ള പള്ളികളുടെ ഒരു കണക്കും കാര്യങ്ങളും അല്ലേ പുറത്തേക്ക് വരുന്നത്?
ഈ പള്ളികളുടെ കണക്ക് പിന്നെ എന്നതിനേക്കാൾ അപ്പുറത്ത് വഖഫ് സ്വത്തിന്റെ മൊത്തം കണക്കാണ് പുറത്തേക്ക് വരേണ്ടത്.
ആ
അത് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? അതിനൊരു സെൻട്രലൈസ്ഡ് സ്വഭാവം ഉണ്ടാവണം. പിന്നെ ഈ നിയമത്തിലൂടെ എനിക്ക് തോന്നുന്നത്, ഞാനിത് കൃത്യമായി പഠിച്ചിട്ട് പറയുന്നല്ല, ഈ നിയമത്തിലൂടെ എനിക്ക് തോന്നുന്നത് ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് ഇന്ന് രാമക്ഷേത്രമാണല്ലോ ഉള്ളത്.
ഉം
ഈ രാമക്ഷേത്രം ആ രാമക്ഷേത്രം യഥാർത്ഥത്തിൽ വഖഫ് സ്വത്ത് വഖഫ് സ്വത്തിലാണ് ഉള്ളത്.
അതെ അതെ.
അത് ഈ ഗവൺമെന്റൊക്കെ മാറി പിൽക്കാലത്ത് ആരെങ്കിലും വഖഫ് സ്വത്തിലാണ് രാമക്ഷേത്രം ഉള്ളതെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചാൽ അത് കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുണ്ട് ഉള്ളതിനാൽ അവിടെയൊക്കെ ഒരു ഒരു കൃത്യത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നിയമ നിർമ്മാണം കൂടിയാണിത് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഓ ഓ ആ അതെ
പക്ഷെ അതൊക്കെ പഠിച്ചിട്ട് പറയേണ്ടതാണ്.
ആ ആ
എന്തായാലും ഞാൻ പറയുന്നത് ഇതൊരു ഇതൊരു അവസരമായി കണക്കാക്കിയിട്ട് നിലവിലുള്ള വഖഫ് നിയമം പുനഃക്രമീകരിക്കുകയും പുനഃക്രോഡീകരിക്കുകയും അത് നവീകരിക്കുകയും ചെയ്യണം. ധാരാളം അമെന്റ്മെന്റുകൾ വരുത്തണമെന്നാണ് ആ വിഷയത്തിൽ എനിക്ക് ചാൻസ് പറയാൻ.
അതിൽ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നും അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീ പ്രാതിനിധ്യം സ്ത്രീ പ്രാതിനിധ്യം
തീർച്ചയായിട്ടും അത് സ്ത്രീ പ്രാതിനിധ്യം സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാകണം. സ്ത്രീ പ്രാതിനിധ്യം മാത്രമല്ല, തേർഡ് ജെൻഡർ പോലും ഉണ്ടാകണം.
ഉം ഉം
കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തേർഡ് ജെൻഡേഴ്സ് ഉണ്ടല്ലോ, തേർഡ് ജെൻഡർ പോലും ട്രാൻസ്ജെൻഡേഴ്സ് പോലും വഖഫ് ബോർഡിൽ ഉണ്ടാകണം.
ആ ആ ആ ആ
ഇപ്പോഴത്തെ വഖഫ് ബോർഡ് വഖഫ് ബോർഡ് എങ്ങനെയാ വീതി വീതം വെക്കുന്നതെന്ന് ചോദിച്ചാൽ കേരളത്തിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പ്രതിനിധി, സുന്നിക്കൊരു പ്രതിനിധി, പിന്നെ മുജാഹിദിന് വ്യത്യസ്ത ഗ്രൂപ്പുകൾക്ക് ഓരോ പ്രതിനിധികൾ, ഇങ്ങനെ സംഘടന ബേസിലാണ് ഇതിന്റെ മെമ്പർമാരെ വീതം വെക്കുന്നത്.
ആ ആ ഉം ഉം
യഥാർത്ഥത്തില് മെറിറ്റ് നോക്കിയിട്ടല്ല, അതിലെ ആ വഖഫ് സ്വത്തിനെ കുറിച്ചുള്ള അറിവ്, അത് അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഒന്നല്ല, സംഘടനകൾക്ക് വീതം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ കേരളത്തിലെ വഖഫ് ബോർഡ് മെമ്പർമാരെ നോക്കിയാൽ മതി, അതിൽ ഇങ്ങനെ സംഘടനകളുടെ പ്രതിനിധികളാണ് ഉണ്ടാകുന്നത്.
ഉം ഉം ഉം
ഈ രീതികളൊക്കെ തിരുത്തപ്പെടേണ്ടതുണ്ട്. കഴിവുള്ളവർ വരണം, സംഘടനാ പ്രാതിനിധ്യമല്ല. സംഘടനകൾക്ക് ആരാ മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക എഴുതി കൊടുത്തിരിക്കുന്നത്?
ഉം
അപ്പോ ആ ആ രീതികളൊക്കെയാണ് അവലംബിക്കുന്നത്, തെറ്റായ രീതികളാണ് നിലവിൽ അവലംബിക്കുന്നത്. അതൊക്കെ തിരുത്തപ്പെടണം.
ആ
അപ്പോ മോഡി ഗവൺമെന്റ് ഇങ്ങനെയുള്ളൊരു സംഗതി കൊണ്ടുവന്നത് ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു പോസിറ്റീവായ ഭാഗമാണ്.
അതെ, അതൊരു പോസിറ്റീവായ വശമാണ്. അതെ അതെ. നിലവിൽ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന രീതികളിൽ ഒരു നല്ല പൊളിച്ചെഴുത്ത് ആണ് എങ്കിൽ അത് നല്ലതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി ശരി മൗലവി, തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾക്ക് ചർച്ചകൾ വരികയാണെങ്കിൽ വിളിക്കാം.
സന്തോഷം സന്തോഷം സന്തോഷം.
Thank you thank you.